നന്നായിട്ട് വറക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് തക്കാളിയൊക്കെ ഇട്ട് വറുത്താലോ? അങ്ങനെ ഉണ്ടാവും എനിക്കറിയില്ല, ആദ്യമായിട്ട് ഉണ്ടാക്കണത്. നോക്കാം, ആദ്യം കഴുകട്ടെ. കമാ കമാ, കഴുകാനൊരു പാത്രമുണ്ടോ? കഴുകാൻ പാത്രമുണ്ടോ? ഉണ്ടോ? ഇതൊക്കെ ഉള്ള പാത്രം കഴുകാനൊക്കെ. നമുക്ക് എല്ലാം കഴുകുന്നു വേണ്ട, ഒരു 4 ഫിഷ് എടുത്തിട്ട് കഴുകാം. 5 എടുക്കാം. കൂടുതൽ തിന്നാൻ തോന്നിയല്ലോ, എനിക്ക് അങ്ങനെ സ്വഭാവമുണ്ട് കേട്ടോ. ഞാനൊന്ന് കഴുകിയിട്ട് വരാം കേട്ടോ. ഇതാ ഈ സാൽമൺ ഉണ്ടല്ലോ, നല്ല ഫ്രഷ് സാൽമൺ കേട്ടോ. നിങ്ങൾക്ക് കണ്ടറിയാം. നിങ്ങൾ ഞാൻ അടുത്ത വേണേൽ കാണിച്ചു തരാം. ഞാൻ അത്രയ്ക്കും ഗ്യാരണ്ടിയോട് ഞാൻ പറയുവാ. നല്ല സൂപ്പർ സാൽമൺ. ഞാൻ സാൽമണിൻ്റെ ചട്ടി അവിടെ വെക്കും കേട്ടോ. സാൽമണിൻ്റെ ചട്ടിയല്ല, സാൽമൺ വെക്കാനുള്ള ചട്ടി. അപ്പം നമുക്കിതിലോട്ട് കുറച്ച് ഉപ്പ്, കുറേ സാധനം ചേർക്കുന്നില്ല. പിന്നെ ഇച്ചിരി എന്തൊക്കെ ചേർക്കണമെന്ന് എനിക്കെന്നെ അറിയത്തില്ല. നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാവും. വെളുത്തുള്ളി പേസ്റ്റ്, ജിഞ്ചർ ഗാർലിക്കിൻ്റെ പേസ്റ്റ് ഒക്കെ അങ്ങ് ഇട്ടേക്കാം, തട്ടിയേക്കാം. പിന്നെ ഇച്ചിരി വിനാഗിരി ഒഴിക്കാം, ഇച്ചിരി വിനാഗിരി ഒഴിക്കാം. വിനാഗിരി ചെറുതായിട്ടൊരു പുളിയായിട്ടിരിക്കട്ടെ. ഇച്ചിരി വിനാഗിരി ഒഴിച്ചേക്കാം. ഞാൻ ഉപ്പിട്ടായിരുന്നോ? ഉപ്പിട്ടാ? ഉപ്പിട്ട് ഉപ്പിട്ട്. പിന്നെ ഇപ്പം എന്താ ഇടാ? ഇനിയിപ്പം എന്താ ഇടാനുള്ളത്? നമുക്ക് ഇച്ചിരി മഞ്ഞപ്പൊടി ഇടാം. ചുമ്മാ ഇട്ടേക്കാം. ഇതിലൊക്കെ ഇടട്ടെ. പിന്നെ നമുക്ക് അമ്മ ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്. ഓ, അത് കേറി ഇരിക്കുവാ. മാങ്ങ, എൻ്റെ കുരുമുളക് പൊടി ഇവിടെ വന്നേ. ആഹാ, ഒക്കെ ആയോ? നമുക്കത് കുടഞ്ഞിട്ടേക്കാം. കുരുമുളക് പൊടി കേട്ടോ, കുടഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ എന്താ ചെയ്യുക? നമ്മൾ എന്താ ഇടുക? പ്രത്യേകിച്ചൊന്നും ഇടാനില്ല, അതുകൊണ്ട് നമുക്ക് ഇട്ടേക്കാം. ഇല്ല, അധികം മസാല ഇടാതെന്നാണ് പറയണത്. നമ്മൾ ചട്ടി ചൂടായി നോക്കാം. Come on come on come on nice. സമയമില്ലാത്തതുകൊണ്ട് ഇത്ര കിട്ടാൻ മതി. അയ്യോ, സവോള അരിഞ്ഞില്ല. സവോള നമുക്കരിയാം. എണ്ണ ഒഴിക്കണ്ടേ? ഹായ് അണ്ണാൻ, അണ്ണാറ കണ്ണാവ പൂവാല ചങ്ങാത്തം കൂടാൻ. അണ്ണാറക്കണ്ണനല്ലേ കൂടെ ഓടുന്നു. മൂവാണ്ട് ഇവിടെ വെട്ടമില്ല, കൊട്ട വെട്ടം പോയി. അപ്പൊ ഞാന് ഒരു സവോള എടുത്തോണ്ട് ഇവിടെ ഒന്നിരിക്കണം.
മൂവാണ്ടൻ മാവേ വാ. ഞാൻ സവോള എന്നെ നൂറ് തരാം കേട്ടോ. നമുക്ക് ഈ സവോള അരിയണ സമയത്തോട്ട് നമുക്ക് നമ്മുടെ ഈ സാൽമൺ കണ്ടില്ലേ, കണ്ടപ്പോൾ തന്നെ നല്ല കൊതിയാവണം. നല്ല സൂപ്പർ സാൽമൺ. അപ്പം നമുക്കിങ്ങനെ വെച്ചേക്കാം. എണ്ണയൊക്കെ ചൂടാവുന്നുണ്ട്, അത് സാരമില്ല. എണ്ണയൊക്കെ ആര് ചൂടാൻ വെക്കുന്നു, അതവിടെ ചൂടായിക്കോളും. കൈ തുടയ്ക്കണ സാധനം എടുത്ത് എന്താ ആ ആവുമ്പോൾ നമുക്ക് സവോള അരിയാം. നമ്മളുടെ കഞ്ഞി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് അമ്മി കഞ്ഞി ഊറ്റാം. ഇതിനാണ് ഊറ്റുന്നത്. ഊറ്റിയിട്ട് വരാം. നമ്മുടെ മീനിൻ്റെ ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. മീൻ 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 ഉണ്ടോ? ആഹാ, നല്ല മീനായതുകൊണ്ട് ഇങ്ങനെ തന്നെ ഇരിക്കണേ കണ്ടോ. നല്ല ഫ്രഷായി ഫ്രഷ് ഫ്രഷ് ഫ്രഷ്. നമ്മൾ കടലിൽ നിന്നും ബോട്ടിൽ നിന്നും മേടിച്ചിട്ട് വരുന്നൊന്നുമല്ല കേട്ടോ. ഇങ്ങനെ ഞാൻ പറയണമൊന്നുമില്ല. അവിടെ ഇരിക്കട്ടെ. നമുക്ക് എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ട് തന്നെ നമ്മൾ അരിഞ്ഞ സവോളയില്ലേ, സവോള ഇടുക. സവോള ഇങ്ങനെ ഇടുക. അത് എന്താ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓഫായി പോകണം. നമ്മുടെ ഇതിങ്ങനെ ഇടുക. ഇങ്ങനെ ഇട്ടോ ഇരുന്നോട്ടെ. അങ്ങനെ അവിടെ ഇരുന്നോട്ടെ. അതിൻ്റെ കൂടെ നമുക്ക് നമ്മുടെ തക്കാളിയും ഇടാം. കൈ മുറിയാണ്ടിരുന്നാൽ മതി. ഞാൻ അരിഞ്ഞിട്ടെ. ഇതാ ഇതിലേക്കുണ്ടല്ലോ ഒരു 3 പച്ചമുളക് കീറിയിടുക. ജിതാബിയുടെ സ്പെഷ്യൽ റെസിപ്പി ആട്ടോ. പച്ചമുളക്, പച്ചമുളക്, പഴുത്ത മുളക്, അങ്ങാടിയിലെ കുരുമുളക്. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് നമ്മൾ എന്തിടണം? നമ്മുടെ മല്ലിയില. മല്ലിയില ഞാൻ ഫ്രോസൺ ആക്കി വെച്ചേക്കുന്ന കണ്ടില്ലേ, ഫ്രോസൺ മല്ലിയില കേട്ടോ. അതിൻ്റെ മുകളിലോട്ടിടുക. എന്നിട്ടുണ്ടല്ലോ അവിടെ ഇരിക്കട്ടെ, അല്ലാണ്ട് എന്ത് ചെയ്യാനാ, ഇവിടെ ഇരിക്കട്ടെ. അപ്പം ഇരുന്ന് വേഗം സാധനങ്ങളൊന്നും അധികം വേകേണ്ട കാര്യമില്ല കേട്ടോ. ഞാനിതൊക്കെ ഒന്ന് മറിച്ചിടുക കേട്ടോ. ഒന്നും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചിട്ട് എല്ലാം ഒന്നിങ്ങനെയൊക്കെ ആവട്ടെ. ഈ സവോളയ്ക്കൊക്കെ നല്ല ടേസ്റ്റായിരിക്കും മീനിൻ്റെ. ഞാൻ ഭയങ്കരമായിട്ട് മസാല ഒന്നും ഇട്ട് കൊളാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. ഉപ്പുണ്ടോ നോക്കട്ടെ ആദ്യം. ഉപ്പാണല്ലോ വേണ്ടത്. ഉപ്പുണ്ട്, ഉപ്പുണ്ട്. എന്നാലും ഇച്ചിരി ഉപ്പിട്ടേക്കാം. ഉപ്പുണ്ട് കേട്ടോ, നല്ല ഉപ്പുണ്ട്. ഇച്ചിരി പിന്നെ പുളി ഇച്ചിരി കുറവാണ്. ഞാൻ അതിൽ ഇച്ചിരി വിനാഗിരി ഒഴിക്കട്ടെ ഇച്ചിരി കൂടെ. എനിക്ക് ഇച്ചിരി പുളി മുമ്പിൽ നിൽക്കണം എന്ന് തോന്നുന്നു.
കുറയൊന്നുമില്ല, കുറച്ച് എനിക്ക് തോന്നി ഞാൻ കുറേ ഒഴിക്കുമെന്ന്. ഇതാകുമ്പോൾ കുറേ ഒഴിക്കുമെന്ന് പറഞ്ഞേക്കാം കേട്ടോ. കുറച്ചുള്ളൂ. നമ്മളൊക്കെ ഇതിൻ്റെ കൂടെ എന്ന് പറയുന്നത് സാൽമണ് പിന്നെ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ സാമ്പാറാട്ടോ. ഒന്നുമില്ല, കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ സാമ്പാറിന് കുറച്ചും കൂടെ ഞാൻ വേറെ കറി ഉണ്ടാക്കാന്നൊക്കെ വിചാരിച്ചതാണ്. അപ്പോൾ നോക്കുമ്പോൾ സാമ്പാർ അവിടെ ഇരിക്കുന്നുണ്ട്. കളയണ്ടല്ലോ, നമ്മൾ ഉണ്ടാക്കിയതല്ലേ, നാളെ വേറെ ഉണ്ടാക്കാം. ഇന്ന് നമുക്ക് ആ സാമ്പാറും ഈ ഫിഷും കൂട്ടിയിട്ട് കഴിക്കാം. ഇന്നൊന്നും മൂടി വെച്ചേക്കാം. ഒരു ഇച്ചിരി കുറച്ചും കൂടെ വെച്ചേക്കാം. ഞാൻ സാമ്പാറൊക്കെ ചൂടാക്കട്ടെ. നമ്മുടെ മീൻ എന്തായാലും നോക്കാവേ. അപ്പം എനിക്കിങ്ങനെ ചെറുതായിട്ട് ചാറൊക്കെ വേണം, കാരണം നമ്മൾ ഫുഡ് മീൻ ഫ്രൈ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അടച്ചു വെച്ചത്. ഇങ്ങനെ ഫ്രൈ വേണ്ടായിരുന്നു. അപ്പം വേണ്ടില്ലേ, ഇതൊരു കറി കൊള്ളാം. അങ്ങനെ അധികം നമ്മൾ എണ്ണ വെച്ച് ഫ്രൈ ചെയ്യണ്ടെന്ന് വെച്ചിട്ടാ. ഇത് ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഓഫാക്കാം. ഓക്കെ, ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ ഒരു ഫിഷ് മോളിയുടെ ടേസ്റ്റായി പോയി. ഞാൻ ഉണ്ടാക്കിയതല്ല, ഞാൻ ഉണ്ടാക്കിയതാണ്. അങ്ങനെയാണ്, ഞാൻ ഫിഷ് മോളി ഉണ്ടാക്കിയതല്ല, പക്ഷെ ഫിഷ് മോളിയുടെ ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ ചാറൊക്കെ നോക്കിയേ, അല്ലേ കുറുകുറാന്നുള്ള ചാറായി. മാറ്റി വെച്ചേക്കാം, നമുക്ക് കഴിക്കാം. അപ്പം എൻ്റെ ഫിഷ് മോളിയല്ലാത്ത ഫിഷ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒരു പീസ് എടുത്ത് കഴിച്ചു നോക്കാം. ചോറ് ഞാൻ പിന്നെ കഴിക്കണ വീഡിയോ വേറെ ഇടുള്ളൂ. ആഹാ, എനിക്ക് രണ്ട് വീഡിയോ എടുക്കാം. ഇതാ ചുമ്മാ ഉണ്ടാക്കിയ നല്ല ടേസ്റ്റ്. പിന്നെ സാൽമണ് ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ. അമ്മ ഞാൻ ചോറ് കഴിക്കട്ടെ കേട്ടോ. ചോറ് കഴിക്കണ വീഡിയോ അടുത്തതായിട്ട് കാണുന്നതായിരിക്കും. അപ്പോൾ thank you for watching, thank you for your support, thank you for your love.